ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് ഭരത് ഫോൺ ചെയ്തുകൊണ്ടിരിക്കട്ടെ. അതെ അതെ, നാളെ തന്നെ, ഇന്ന് തന്നെ എത്തണം, ആ അതെ അതെ പറഞ്ഞ പോലെ തന്നെ എന്നൊക്കെ പറഞ്ഞ് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് മണിക്കുട്ടിയും മുത്തും കൂടി ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ശ്രദ്ധിക്കണത് നമ്മുടെ ഭരത് ഭയങ്കര കോളിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ആരൊക്കെയോ ഭയങ്കരമായിട്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ മണിക്കുട്ടി മുത്തിനോട് പറയുന്നുണ്ട്, ആ മുത്തേ സംസാരിക്കണം, നമുക്ക് ശ്രദ്ധിച്ച് കേൾക്കാന്ന് പറയുമ്പോൾ മുത്ത് പറയുന്നുണ്ട് നമുക്കൊരു കാര്യം അങ്ങോട്ട് പോയിട്ട് ഒളിഞ്ഞിരുന്നിട്ട് കേൾക്കാന്ന് പറയാണ്. അങ്ങനെ ഒരു പതുക്കെ പതുക്കെ ഭരത്തിന്റെ പുറകിലേക്ക് പോയി ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ഭരത് അതെ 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 എന്തായാലും ബ്ലഡ് സാമ്പിൾസ് സ്വീകരിച്ചിരിക്കണം, പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ചെയ്തിരിക്കണം, അതെ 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 അളിയൻ്റെയും അതുപോലെ തന്നെ മണിക്കുട്ടി എന്ന് പറഞ്ഞ കുട്ടിയുടെയും ബ്ലഡാണ് മെയിൻ നമുക്ക് വേണ്ടത് എന്നൊക്കെ പറയുവാണ്. അത് കേൾക്കണതും മണിക്കുട്ടിക്കും മുത്തിനും എന്തൊരു സംശയം തോന്നും കേട്ടോ. അവരിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ അതെ ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാം ക്ലിയർ ആയിട്ട് ചെയ്യണം, അതെ അതെ ഓക്കെ ഓക്കെ, ഹലോ എന്താ റേഞ്ച് കിട്ടുന്നില്ലേ ഹലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭരത് പുറകെ ഇങ്ങനെ മുമ്പിലേക്ക് ഇങ്ങനെ പോകുവാണ്. ആ സമയത്ത് മണിക്കുട്ടിയും മുത്തും എന്താ ഇങ്ങനെ സംഭവിക്കണമെന്ന് അറിയാണ്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മുത്ത് പറയുന്നുണ്ട് അവർക്ക് ആകെ ഉദ്ദേശം അച്ഛൻ്റെയും നിൻ്റെയും ബ്ലഡ് സാമ്പിൾസ് വേണം, അതിനു വേണ്ടിയിട്ട് അവരിങ്ങനെയൊക്കെ ചെയ്യണത്, എന്തോ ഒരു ചതിയുണ്ട് മണിക്കുട്ടി എന്ന് പറയുവാട്ടോ. ആ സമയത്ത് നമ്മുടെ മണിക്കുട്ടി പറയുന്നുണ്ട്, എന്നാലും എന്തിനായിരിക്കും എൻ്റെയും കൃഷ്ണസാറിൻ്റെ ബ്ലഡ് അവർക്ക് എന്ന് ചോദിക്കുമ്പോൾ മുത്ത് പറയുന്നുണ്ട്, ബ്ലഡൊക്കെ എടുത്ത് നോക്കണത് അസുഖങ്ങളുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടല്ലേ, അപ്പോൾ നിങ്ങളുടെ രണ്ടുപേരുടെ എന്ത് അസുഖം ഉണ്ടോയെന്ന് അറിഞ്ഞിട്ട് അവർക്ക് എന്ത് ചെയ്യാനാ, ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ മണിക്കുട്ടി. അതെ അതെ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പം ഇന്നവർ ബ്ലഡ് എടുക്കാൻ വരുമല്ലേ, കയ്യിലൊക്കെ കുത്തി ബ്ലഡ് എടുക്കുമല്ലേ മുത്തേ? അതെ ഭരത്മാമൻ പറഞ്ഞു വെച്ച് നോക്കുമ്പോൾ അങ്ങനെ തന്നെ ചെയ്യാനാണ് ചാൻസ് എന്നിങ്ങനെ പറയുവാണ്. അങ്ങനെ മണിക്കുട്ടി മുത്തിങ്ങനെ ആലോചിച്ചിരിക്കുക കേട്ടോ, എന്നാലും എന്തായിരിക്കും അവരുടെ ഉദ്ദേശം എന്നറിയാതെ. പിന്നെ കാണിക്കണത് പറഞ്ഞ പോലെ തന്നെ പാലക്കൽ തറവാട്ടിലേക്ക് ഒരു കാറ് വന്ന് നിൽക്കുക കേട്ടോ. ആ കാറിൽ നിന്ന് ഡോക്ടറും അതുപോലെ തന്നെ ഒരു നേഴ്സും ഇറങ്ങുന്നുണ്ട്. അപ്പം തന്നെ സെക്യൂരിറ്റി ചേട്ടൻ ഓടി വരുന്നുണ്ട്. ഹലോ ഹലോ ആരാ എന്താന്ന് ചോദിക്കുമ്പോൾ, ഓ കണ്ടിട്ട് മനസ്സിലായില്ലേടോ, ഓ ഡോക്ടറാണല്ലോ, സോറി സോറി, ബ്ലഡ് സാമ്പിൾസ് എടുക്കാൻ വേണ്ടി വന്നത്, ആ അനൗൺസ് ചെയ്യണത് കേട്ടായിരുന്നു കേട്ടോ, ആ അതെ ഇവിടുത്തെ ആൾക്കാരുടെ ബ്ലഡ് സാമ്പിൾസ് എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അകത്തേക്ക് കയറി പോവാണ് ആ ഡോക്ടർ. ആ നേഴ്സും കൂടെ തന്നെയുണ്ട്. ആ സമയത്ത് ഭരത് മണിക്കുട്ടിയും മുത്തും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാട്ടോ. ഭരത് എല്ലാവരെയും വിളിക്കുന്നുണ്ട്, ഹലോ എല്ലാവരും ബാ, അതേ 9-ാം വാർഡിലെ ബ്ലഡ് സാമ്പിൾസ് എടുക്കാൻ വേണ്ടി ഡോക്ടറും അതുപോലെ തന്നെ നേഴ്സും വന്നിട്ടുണ്ട്, എല്ലാവരും ബാ, അളിയാ ചേച്ചി അമ്മ എല്ലാവരും ബാ എന്ന് പറയാണ്. ആ സമയത്ത് മണിക്കുട്ടി ചോദിക്കേണ്ട, അയ്യോ അവ ബ്ലഡ് എടുക്കാൻ വേണ്ടി കയ്യിൽ കുത്തില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഭരത് പറയണ്ട, അതെ അതെ കുത്തി കുത്തി ചോരെടുക്കും, ഒരിത്തിരി ചോര എടുക്കുള്ളൂ, നിന്റെ ശരീരത്തിലെ ഫുൾ ചോരയൊന്നും എടുക്കാൻ പോകണമെന്നില്ല എന്ന് ഭരത് പറയുന്നുണ്ട്. അതിനുശേഷം ഡോക്ടറിൻ്റെ അടുത്ത് നമ്മുടെ കൃഷ്ണയും കാവ്യം പറയുന്നത്, നമസ്കാരം ഡോക്ടർ എന്ന് പറയുമ്പോൾ, ആ നമസ്കാരം നമസ്കാരം, ഇവിടെ 9-ാം വാർഡിലെ ഒരാൾക്ക് മലേറിയ ഉണ്ട്, അയാൾ മലനാട്ടിൽ നിന്നെന്തോ വന്നിട്ട് മലേറിയ കൊണ്ടതാണ്, ഭാഗ്യം അയാൾ മലനാട്ടിൽ നിന്ന് വന്നത്, അതുകൊണ്ട് മലേറിയ എന്ന് പേര് വന്നു, പുഴനാട്ടിൽ നിന്നാണെങ്കിൽ പുഴേറിയ എന്ന് പേര് വന്നാണ് കേട്ടോ. ഡോക്ടർ എന്നെ ചിരിക്കുക കേട്ടോ. ഡോക്ടറിന്റെ പെരുമാറ്റത്തിൽ കാവ്യക്ക് ഒരു സംശയം തോന്നുന്നുണ്ടെങ്കിൽ കൃഷ്ണക്ക് സംശയം തോന്നുന്നുണ്ട്, ആണോ ഡോക്ടർ? ആ ശരി ഡോക്ടർ, അതെ, അതുകൊണ്ട് ഇവിടുത്തെ ആൾക്കാരുടെ ബ്ലഡ് സാമ്പിൾസ് എടുക്കണം, പരിശോധിക്കണം, അതുകൊണ്ട് ഓരോരുത്തരും എഴുതിട്ട് വരും, സിസ്റ്റർ ബ്ലഡ് സാമ്പിൾസ് എടുക്കുമെന്ന് പറയുവാണ്. അങ്ങനെ ആദ്യം പോകുന്നത് കാവ്യയുടെ ബ്ലഡാണ് എടുക്കുന്നത്. കാവ്യ കഴിഞ്ഞിട്ട് കൃഷ്ണ പോകുന്നുണ്ട്. കൃഷ്ണ കഴിഞ്ഞിട്ടാണ് മണിക്കുട്ടി മുത്ത് ഇങ്ങനെ വിളിക്കണത്. അത് കഴിഞ്ഞിട്ട് ജയമോഹിനി ഭരത് ഇങ്ങനെ തുടർച്ചയായിട്ടാണ് വിളിക്കണത്. അപ്പോൾ കാവ്യയുടെയും കൃഷ്ണ ബ്ലഡൊക്കെ വളരെ സിമ്പിളായിട്ട് തന്നെ അവരെടുക്കും. കാവ്യം കൃഷ്ണൻ നിന്നൊക്കെ കൊടുക്കുന്നുണ്ട്. ബ്ലഡ് എടുക്കുന്ന കാണുമ്പോൾ മണിക്കുട്ടിക്ക് കയ്യും കാലും വിറക്കുവാണ്. അയ്യോ വേദനിക്കില്ലേ മുത്ത് എന്ന് പറയുമ്പോൾ ഒരു എറുമ്പ് കടിക്കുന്ന വേദനയുള്ളൂ മണിക്കുട്ടി എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ മണിക്കുട്ടീനെ വിളിക്കുന്നുണ്ട്. മണിക്കുട്ടിനെ വിളിക്കുമ്പോൾ മണിക്കുട്ടിക്ക് പെട്ടെന്ന് സങ്കടം വരുന്നുണ്ട്. ബ്ലഡ് എടുക്കുമ്പോൾ മണിക്കുട്ടി കരയുന്നുണ്ട്. മുത്ത് പറയുന്നുണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് മാറും എന്നൊക്കെ പറയുവാണ്. ശേഷം നമ്മുടെ മുത്തിന്റെ ബ്ലഡ് എടുക്കുന്നുണ്ട്. പക്ഷെ മുത്ത് കരയണമെന്നില്ല കേട്ടോ. അപ്പൊ അത് കാണുമ്പോൾ മണിക്കുട്ടിക്ക് അത്ഭുതം തോന്നുവാണ്. ഇതെന്ത് മറിമായ, മുത്തിനൊരു വേദനയില്ലല്ലോ. മുത്ത് പറയും ഇതൊക്കെ ചെറിയ കുത്തല്ലേ മണിക്കുട്ടി, ഇതിനൊക്കെ ഇങ്ങനെ കരയാവോ എന്നൊക്കെ പറയാണ്. അതിനുശേഷം ജയമോഹനെ വിളിക്കുന്നുണ്ട്. ജയമോഹിനി ഇങ്ങനെ എന്താ പേര് ചോദിക്കുമ്പോൾ പാലക്കൽ ജയമോഹിനി എന്നൊക്കെ നേഴ്സിനോട് പറയാണ്. ജയമോഹന്റെ കൈ കുത്തുന്ന ജയമോഹൻ കുഞ്ഞു വാവകൾ കരയണ പോലെ അയ്യോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കരയുവാട്ടോ. അത് കേൾക്കുമ്പോൾ നമ്മൾ മണിക്കുട്ടി മുത്തും ചിരിക്കുകയാണ്. പിന്നെ ഭരത്താണ്. ഭരത്തിന്റെ അടുത്ത് വന്നിരിക്കും. ഭരത്തും ഇങ്ങനെ അയ്യോ അമ്മേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കരയുവാട്ടോ. അത് കഴിയുമ്പോൾ മണിക്കുട്ടി മുത്തൊക്കെ ഭയങ്കര ചിരിയാണ്. അങ്ങനെ ഇഞ്ചക്ഷനൊക്കെ ഭയങ്കര കോമഡി ആയിട്ടുണ്ട് ഇഞ്ചക്ഷനൊക്കെ എടുക്കണ ആ ഒരു ഭാഗം കാണിക്കണത്. പിന്നെ കാണിക്കണത് നമ്മുടെ ജയമോഹിനിനെയാണ്. ജയമോഹിനിയും ഭരത്തും റൂമിൽ നിന്ന് സംസാരിക്കുകയാണ്. അപ്പം ഇതെല്ലാം തന്നെ മണിക്കുട്ടിയും മുത്തും പുറകെ നിന്നിട്ടെല്ലാം പുറകെ അല്ല ജനലിൻ്റെ അരികത്തു നിന്നെല്ലാം കേൾക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ജയമോഹിനി പറയാനുണ്ട്, എന്തായാലും മറ്റേ മഠത്തിൽ എന്താണ് മണ്ഡപത്തിൽ സുകന്യയുടെ ഈ ഐഡിയ അടിപൊളിയല്ലേടാന്ന് ചോദിക്കുമ്പോൾ ആഹാ അപ്പൊ ക്രെഡിറ്റ് മുഴുവൻ അമ്മ മണ്ഡപത്തിൽ സുകന്യക്ക് കൊടുത്തോ, ഐഡിയ അവരുടെ ആണെങ്കിലും ഈ കാര്യങ്ങളൊക്കെ നീക്കുപോക്ക് ചെയ്തത് ഞാനല്ലേ, അപ്പൊ എന്നെ അഭിനന്ദിക്കണ്ടേ അമ്മേ? ആ അതെ, നിനക്കും അഭിനന്ദനം വേണം, അതെ നീയും നന്നായിട്ട് ചെയ്തു എന്ന് ജയമോഹിനി പറയുമ്പോൾ അങ്ങനെ പറഞ്ഞാൽ പോരാ, മാത്രം പോരാ, ദുഡ് വേണം, ദുഡ് പണം വേണമെന്ന് പറയുമ്പോൾ തരാടാ എന്ന് പറഞ്ഞിട്ട് ജയമോഹിനി പണം എടുത്തിട്ട് ഒരു കവറിലാക്കി കൊടുക്കുവാണ്. ഇത് അവർക്ക് കൊടുക്കണമെന്ന് പറയുമ്പോൾ ഞാൻ കൊടുത്തോളാം അമ്മയെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഭരത് അങ്ങനെ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഭരത് നോക്കുമ്പോഴേക്കും ഒരുപാട് പണമുണ്ട്. ഭരത് ആ പണമൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ മണത്തിട്ട് ഇങ്ങനെ പണത്തിന് ഉമ്മയൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ നോക്കുവാണ്. അപ്പോൾ ഒരുപാട് പണമുള്ളതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ എണ്ണി എണ്ണി ഇങ്ങനെ നോക്കുന്നുണ്ട്. അതൊക്കെ നോക്കാൻ കണ്ടിട്ട് നമ്മുടെ മണിക്കുട്ടി മുത്തും എന്താ സംഭവിക്കണമെന്ന് അറിയാണ്ട് അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. അതിനുശേഷം ആ പണമായിട്ട് ഭരത് പോകുവായിട്ട് ആ ഡോക്ടറെ നേഴ്സിനെ പണം കൊടുക്കാൻ വേണ്ടിയിട്ട്. ഭരത് വേഗം തന്നെ ചാടി ഇറങ്ങിയിട്ട് വേഗം ഓടി ഓടി പോകുവാണ്. കാർ എടുക്കുന്നുണ്ട്. കാറെടുത്തിട്ട് പതുക്കെ പോകുന്നുണ്ട്. പോകണം കാണുമ്പോഴേക്കും മണിക്കുട്ടി മൊത്തം ഭരത്തങ്കിളുടെ പുറകെ തന്നെ പോണം. മണിക്കുട്ടി ഡ്രൈവറങ്കിളെ വേഗം വാ വേഗം വാ എന്ന് പറയുമ്പോൾ എന്താ മക്കൾ ഇതേ ഭരത്തങ്കിൾ പോയിട്ടുണ്ട്, ഭരത്തങ്കിൾ എന്തോ ചതിയാണ്. അതെ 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 മക്കളിത് കാണിച്ച് വേഗം വണ്ടി കയറി, നമുക്ക് ഭരത്തങ്കിളുടെ വണ്ടിക്ക് നേരെ തന്നെ ഫോളോ ചെയ്തിട്ട് നമുക്ക് പോകാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഭരത് പോയതിൻ്റെ പുറകെ തന്നെ ഡ്രൈവർ നമ്മുടെ മണിക്കുട്ടിനെ മുത്തിനെ വണ്ടി കയറ്റിക്കൊണ്ട് ഡ്രൈവറും കൊണ്ടുപോകാട്ടോ. അങ്ങനെ ഒരു റോഡിൻ്റെ ഒരു സൈഡിൽ ഈ ഡോക്ടറും അതുപോലെ നേഴ്സും വന്ന ഒരു കാറ് കിടക്കുവാണ്. ആ കാറിൻ്റെ അടുത്തേക്ക് ഭരത് കാർ അടുപ്പിക്കുവാണ്. എന്നിട്ട് അതിനുശേഷം അവിടെ നിന്ന് പുറത്തിറങ്ങിയിട്ട് ഓടി പോകുന്നുണ്ട് ഡോക്ടറിൻ്റെയും അതുപോലെ നേഴ്സിൻ്റെ അടുത്തേക്ക്. ഡോക്ടറും നേഴ്സും വരുന്നുണ്ട്. ആ ഹലോ, നിങ്ങളിപ്പോൾ ജോലിയൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്തു എന്നൊക്കെ ഭരത് പറയാണ്. ആ സമയം തന്നെ ഡ്രൈവർ മണിക്കുട്ടിനെ മുത്തിനെ കൊണ്ട് അവിടെ കൊണ്ടുവരുന്നുണ്ട്. അവർ കുറച്ച് മാറ്റിയാണ് കാറിടുന്നത്. മണിക്കുട്ടിയും മുത്തു മാത്രം ഇതൊക്കെ കാണുന്ന രീതിയിലേക്ക്, അതായത് അവർക്ക് കാണാൻ പറ്റും ഇവരെന്തൊക്കെയാണ് ചെയ്യണേന്ന്. അങ്ങനെ ഭരത് പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യും, ബ്ലഡ് സാമ്പിൾസിലെ ആ കൃഷ്ണയുടെ ആ മണിക്കുട്ടിയുടെ ബ്ലഡ് മാത്രം തന്നാൽ മതി എന്ന് പറയാണ്. അത് കേൾക്കുമ്പോഴേക്കും മണിക്കുട്ടി മുത്തു ആകെ ഇങ്ങനെ ഈശ്വരൻ, നിങ്ങളുടെ ബ്ലഡ് മാത്രമാണല്ലോ മാമൻ ചോദിക്കണതെന്ന് മുത്തു പറയുന്നുണ്ട്. അങ്ങനെ കൃഷ്ണയുടെ അപ്പം ആ ഡോക്ടർ എന്ന് പറഞ്ഞ ആൾ പറയുന്നുണ്ട്, ശരി ഞാൻ കൃഷ്ണയുടെ മണിക്കുട്ടിയുടെ ബ്ലഡ് തരാം, പക്ഷെ അതിനു മുമ്പ് പൈസ ഇങ്ങോട്ട് താ എന്ന് പറയുവാണ്. അങ്ങനെ കൃഷ്ണ അതിൽ നിന്നൊരു 10,000 രൂപ എടുത്തിട്ട് ഡോക്ടറിന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ഇതെന്താ 10,000 രൂപയോ? ഇനി സിസ്റ്ററിനുള്ള പൈസ കൊടുക്കുമെന്ന് പറയുമ്പോൾ സിസ്റ്ററിന് വേറെ കൊടുക്കണമെന്ന് ഭരത് ചോദിക്കുമ്പോൾ പിന്നെ കൊടുക്കണ്ടേ? ഈ ചേച്ചി ഗുണ്ടയാണോ? അല്ലല്ല നേഴ്സാ എന്ന് പറയുവാണ്. എത്രയാ ചേച്ചിയുടെ കൂലി? 5000 രൂപ എന്ന് പറയുമ്പോൾ ഓ 5000 രൂപയോ? അരമണിക്കൂറിലേക്ക് 5000 രൂപയോ? പൈസ ഇങ്ങോട്ട് താടോ എന്ന് പറയുമ്പോൾ ഓ നേഴ്സാണെങ്കിൽ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഭരത് ഒരു 5000 രൂപ എണ്ണി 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 ആ നേഴ്സിൻ്റെ കയ്യിലേക്കും കൊടുക്കുവാണ്. അവരും അത് എണ്ണി നോക്കുന്നുണ്ട്. അതിനുശേഷം ഭരത്തുണ്ട് പൈസയൊക്കെ കറക്റ്റ് ആണല്ലോ അല്ലേ എന്നിങ്ങനെ പറയുക കേട്ടോ. ആ സമയത്ത് മുത്തു മണിക്കുട്ടി ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മുത്തു പറയുന്നുണ്ട്, മണിക്കുട്ടി പറയുന്നുണ്ട്, എന്തിനാ മുത്തേ എൻ്റെ കൃഷ്ണ സാറിൻ്റെ ബ്ലഡ് മാത്രം അവർക്ക് ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്നിങ്ങനെ പറയുവാണ്. ആ സമയത്ത് മുത്തു പറയണ്ട, അതെ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, ഡ്രൈവറും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ ഇവരെന്തൊക്കെയാണ് ചെയ്യണേന്ന് അറിയാനായിട്ട്. അങ്ങനെ ഭരത് പൈസ കൊടുത്തു കഴിയുമ്പോഴേക്കും ഒരു കവറിൽ നമ്മുടെ ഈ ഡോക്ടറും നഴ്സും ആ കൃഷ്ണയുടെയും അതുപോലെ തന്നെ മണിക്കുട്ടിയുടെയും ബ്ലഡ് സാമ്പിൾസ്, പേരെഴുതിയ ബ്ലഡ് സാമ്പിൾസ് ഉണ്ടല്ലോ, അത് മാത്രം എടുത്തിട്ട് നമ്മുടെ ഭരത്തിൻ്റെ കയ്യിലേക്ക് ഇങ്ങനെ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ കൊടുക്കാനിങ്ങനെ പോകുവാണ്. അതുപോലെ തന്നെ നമ്മുടെ മണിക്കുട്ടിയും മുത്തുവാണെങ്കിൽ ഇതന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം, എന്ത് ചതിയുണ്ട്, ഇത് നമുക്ക് കണ്ടുപിടിച്ചേ പറ്റൂ മണിക്കുട്ടി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഭരത്തിൻ്റെ ഈ പ്രവൃത്തികളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഈ മുത്ത് ഇങ്ങനെ പറയുന്നത് കേട്ടോ, ഇതെന്താണ് നമുക്ക് കണ്ടുപിടിച്ചിടണം, ഈ ചതിയുടെ പുറകിൽ എന്താണ് ഇവരുടെ ഉദ്ദേശം എന്താണ്, എല്ലാം നമുക്ക് കണ്ടുപിടിച്ചിട്ടാണ് അച്ഛനും അമ്മയടുത്ത് പറയാനായിട്ടെന്ന് മുത്ത് പറയുമ്പോൾ അതെ അതെ നമുക്കെല്ലാം കണ്ടുപിടിച്ചിട്ട് മാത്രം അവരുടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞാൽ മതി എന്ന് മണിക്കുട്ടിയും പറയുവാണ്. അങ്ങനെ പൈസയൊക്കെ കൊടുത്തു കഴിയുമ്പോഴേക്കും ഭരത്തിന് ആ ബ്ലഡ് സാമ്പിൾസ് കൊടുക്കുന്ന ആ ഒരു ഭാഗത്തോട് കൂടിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. ഇത് എപ്പിസോഡ് കൂടുതലായി ഇഞ്ചക്ഷൻ വെക്കുന്ന ഭാഗമാണ് കൂടുതലായിട്ട് കാണിച്ചത്. അത് കുറച്ച് കോമഡി രീതിയിൽ കാണിച്ചുകൊണ്ട് ഇങ്ങനെ എപ്പിസോഡ് ഡയലോഗ്സ് ഒന്നും അധികം ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.